ഭഗവാൻ ദാസിന്റെ രാമരാജ്യം അഭിനയിച്ചത് എനിക്ക് ദുഃഖമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞതെന്ന് വെച്ചാൽ അതിന്റെ മറ്റൊരു വശം പറഞ്ഞതാണ്. ഞാൻ അന്നേ പറഞ്ഞതാണ്. അവർ സംസാരിച്ച് ഈ കൺക്ലൂഷൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വിജയരാഘവൻ ബെസ്റ്റ് ആണ്. കാരണം വെച്ചാൽ അങ്ങേക്ക് രണ്ടും പറ്റും, വളരെ എളുപ്പമാണ്. അച്ഛൻ ഒന്ന് കണ്ടു പരിചയപ്പെട്ട ഒരു മകനല്ലേ, പെട്ടെന്ന് പറ്റുന്നു ഞങ്ങൾ. അങ്ങനെയാണ് ഈ ഭഗവാൻ ദാസിന്റെ രാമരാജ്യം എന്ന് പറഞ്ഞതിന്റെ അകത്ത് അഭിനയിക്കുന്നത്. ഇതിനെന്ത് പറ്റിയെന്നറിയോ ഈ പടത്തിന്? ആ പടത്തിന്റെ അകത്തെ പേര് തന്നെ പ്രശ്നമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് തൃശ്ശൂർ ജില്ലയിലെ ഒരേ ഒരു ഒരൊറ്റ തിയേറ്ററിലാണ് ആ പടം റിലീസ് ഉണ്ടായത്. അതും 1 മണിക്കാണ്. 1 മണിക്ക് ഇറങ്ങുന്ന ഒരു പടം ഒരേ ഒരു സിനിമ തിയേറ്ററിൽ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പടത്തിൽ കാണാൻ പോകുന്ന ആൾക്കാർ കുറയും. പ്രശ്നം എന്തറിയോ? ഇതില് ബാലയാണ് വിഷയം. ബാലയിലെ രാമരാജ്യത്തിൽ രാമനായിട്ട് അഭിനയിക്കുന്ന ആള് ആ നാടകത്തിന്റെ അകത്ത് മുസ്ലിമാണ്. അത് പറ്റില്ല എന്നുള്ളതാണ് വിഷയം. ഇനിയിപ്പോ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയണം നിങ്ങൾക്ക് ആ സിനിമയെക്കുറിച്ച്. അതാണ് ഈ കാലത്തെ വിഷയം. അത് തന്നെയാണ് ആ സിനിമ. ആ സിനിമയിൽ ഈ പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. പല സ്ഥലത്തും തിയേറ്ററിൽ ചോദിച്ചപ്പോ തിയേറ്ററിൽ ആ പടം ഓടുന്നില്ലെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കോലാഹലത്തിന് അത്രത്തോളം കോലാഹലം ഉണ്ടായിട്ടില്ല. ആ പടം കുറച്ച് ഓടിയെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആ ടീമുണ്ട് റഷീദിന്റെ ഒന്നാം തരം ടീമാണ്, നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് ചെയ്യണമെന്ന് മോഹമുള്ള കുട്ടികളാണ് അവരെല്ലാവരും. ഞാൻ ഈ റഷീദ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് വളരെ ബഹുമാനത്തോടെ കുത്തിയിരുന്ന് നമസ്കാരമൊക്കെ പറഞ്ഞപ്പോഴേ, ഓ നല്ല പയ്യൻ, എന്ത് ബഹുമാനം എന്നോട്. ആ ലേഖ നമുക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണാത്താണല്ലോ. അപ്പോഴും ഞാൻ വിചാരിച്ചു എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി ആയിരിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചു. കാരണം മനുഷ്യർക്ക് മനുഷ്യർ വിശ്വാസമില്ലാത്ത കാലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഫസ്റ്റ് ടേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഒരു അലമാരിയുടെ മേലെന്ന് ഈ രാമരാജ്യം ബാലയുടെ പഴയ കളിച്ച ഒരു ബുക്ക് എടുക്ക, ഒരു അതിൻ്റെ സ്ക്രിപ്റ്റ് എടുക്കണം. മേലെന്ന് പൊടി പിടിച്ചിരിക്കുന്ന മേലെന്ന് സ്ക്രിപ്റ്റ് എടുക്കണം. 350 സിനിമകൾ അഭിനയിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്ക്രിപ്റ്റ് അതിൽ എടുക്കാൻ ഞാൻ എത്ര പ്രാവശ്യം അഭിനയിക്കണം? ഒരു പ്രാവശ്യം തന്നെ കൂടുതലാണ്.
ഈ മനുഷ്യൻ ചെയറിലിരുന്നപ്പോ സ്വഭാവം മാറിയിട്ടോ, കട്ടെന്നാണ് ഒന്നുകൂടെ ചെയ്യാൻ. എന്തൊരു കഷ്ടം നോക്കൂ, എൻ്റെ മുമ്പിൽ എങ്ങനെ ഇരുന്ന മനുഷ്യനാണ് ഇരിക്കണേ, എന്നിട്ട് എൻ്റെ മുഖത്തിട്ട് കട്ടെന്ന് ആദ്യം തുടങ്ങിയിട്ടുള്ളൂ. 350 സിനിമ ചെയ്ത് എന്നോടാണ് ഈ പറയുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചെയ്തു, അപ്പോഴും പോരാത്രേ, ഇനി മൂന്നാമത്തെ ചെയ്യുന്നു. 3 ടേക്ക് എടുത്തിട്ട് ഓക്കെ ആക്കിയത് അതിനകത്ത്. എനിക്ക് ഈ മനുഷ്യരോട് ദേഷ്യം തോന്നില്ലയോ? തോന്നേണ്ടതല്ലേ? എനിക്ക് ആ കുട്ടിയോട് പ്രണയം തോന്നുന്ന ഞാൻ പറയാം ശരിക്കും. അയാൾക്ക് എന്താണ് വേണ്ടത് എന്ന് കൃത്യമായിട്ടൊരു ഡയറക്ടർ നിലയ്ക്ക് അയാൾക്കറിയാം. അതിൽ സീനിയോറിറ്റിയും ജൂനിയറൊന്നും പ്രശ്നമല്ല എന്നുള്ളതാണ്. അതിൽ കലാകാരൻ്റെ കഴിവും കലാകാരൻ്റെ ആവശ്യവും അയാളുടെ എന്താ പറയുക ക്യാരക്ടറും തന്നെയായിരിക്കണം എന്ന് ഞാൻ പറയാനകത്ത്.